ഭാര്യയെയും മകളെയും ലഹരിക്കടിമയായ ഭർത്താവ് മർദ്ദിച്ചു. ക്രൂരമർദ്ദനമേറ്റു. മർദ്ദിച്ചതിന് പുറമെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചപ്പോൾ
എൻ്റെ കയ്യിൽ കിട്ടിയ എൻ്റെ മോളെയും കൊണ്ടാണ് ഞാൻ ഓടിയത്. ഉണ്ട് ഐറ്റങ്ങൾ കൊല്ലുമോന്.
കാട്ടിക്കൂട്ടിയതൊന്നും ഓർമ്മല്ല, എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്നൊന്നും.
ലഹരിക്കെതിരായ നടപടികൾ നമ്മൾ ശക്തമാക്കി എന്ന് പറയുമ്പോഴാണ് ഈ രീതിയിലുള്ള വാർത്തകൾ. ഇവിടെ എന്താണ് ഉണ്ടായത്? ഈ ലഹരിക്കടിമയായ യുവാവ്, ഭാര്യയെയും മക്കളെ ആക്രമിച്ച യുവാവ് ഇപ്പൊ എവിടെയുണ്ട്?
കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ കണ്ടു, അതിലൊട്ടും അവസാനിക്കുന്നില്ല, അത് തുടരുക തന്നെയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിലും പറയാനുള്ളത്. രാത്രി പത്ത് മണിക്ക് തുടങ്ങിയ മർദ്ദനം പുലർച്ചെ രണ്ട് മണി വരെ നീണ്ടു എന്നുള്ളതാണ് പറയുന്നത്. ലഹരിക്കടിമയായിട്ടുള്ള നൗഷാദ് എന്ന് പറയുന്ന ആൾ സ്ഥിരം പ്രശ്നക്കാരനാണ്. സ്വൈരജീവിതം നയിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യം ഒരുക്കണമെന്നുള്ളതാണ് ഈ കുടുംബവും നാട്ടുകാരും ഒരുപോലെ ആവശ്യപ്പെടുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ ഇതുവരെ ഇടപെട്ടിട്ടില്ല, കാരണം പരാതി നൽകിയിട്ടില്ല. പോലീസ് ഇക്കാര്യത്തിൽ ഇതുവരെ ഇടപെട്ടിട്ടില്ല, കാരണം പരാതി നൽകിയിട്ടില്ല. ഏതായാലും അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീക്കണമെന്നുള്ളതാണ് പൊതുപ്രവർത്തകരും നാട്ടുകാരും അടക്കമുള്ളവർ ഈ ഒരു ഘട്ടത്തിൽ ആവശ്യം ഉന്നയിക്കുന്നത്.